കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു നൽകണമെന്നും ആർക്കും അഹങ്കാരത്തോടെ സഭയെയും സമൂഹത്തെയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ലെന്നും മാവേലിക്കര രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. MSST സന്യാസിനി സമൂഹത്തെ പൊന്തിഫിക്കൽ പദവിയിലേക്ക് ഉയർത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ജയ ജയ കർമ്മല റാണി, ജയ ജയ ലിസ്യു റാണി, ജയ ജയ കർമ്മല റാണി, ജയ ജയ മിഷനറി സഭയാ ജനനി.
തിരുവനന്തപുരം അതിരൂപത മെത്രാപ്പോലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ രാവിലെ നടന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യബലിക്ക് കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, കൊല്ലം രൂപത മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, പുനലൂർ രൂപത മെത്രാൻ ഡോക്ടർ സിൽവിസ്റ്റർ പുന്നുമുത്തൻ, നെയ്യാറ്റിൻകര രൂപത മെത്രാൻ ഡോക്ടർ വിൻസെന്റ് സാമുവൽ, കൊല്ലം രൂപത മുൻ മെത്രാൻ ഡോക്ടർ സ്റ്റാൻലി റോമൻ എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികത്വം വഹിച്ചു.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും സമാധാനത്തിലും പോകുവിൻ. ദിവ്യബലി സമാപിച്ചു.
ദിവ്യബലി മധ്യേ നടന്ന ചടങ്ങിൽ കൊല്ലം രൂപത മെത്രാൻ ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി MSST സന്യാസിനി സമൂഹത്തെ പൊന്തിഫിക്കൽ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള മാർപ്പാപ്പയുടെ ഡിക്രി വായിച്ചു.
By means of this decree, therefore, this congregation declares that hereafter the Institute of the Missionary Sisters of Saint Therese of Infant Jesus, MSST of Quilon, is a religious institute of pontifical right.
പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി നാം സമൂഹത്തിൽ വളരണമെന്നും ആത്മാക്കളുടെ രക്ഷയാണ് സന്യാസ ജീവിതത്തിന്റെ അടിത്തറയെന്നും കേരള ലത്തീൻ സഭ മേലധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ദിവ്യബലി മധ്യേയുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി നിങ്ങൾ സമൂഹത്തിൽ വളരണം. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ പ്രാർത്ഥനയെ ആഴപ്പെടുത്തിക്കൊണ്ട് അനേകായിരം ആത്മാക്കളെ ദൈവത്തിന് നേടിക്കൊടുക്കാൻ നിങ്ങൾ കഴിയട്ടെ. റിലീജിയസ് ലൈഫിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആത്മാക്കളുടെ രക്ഷയാണ്.
ഉച്ചകഴിഞ്ഞ് 3-ന് ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ MSST സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ശാന്തി ആന്റണി സ്വാഗതം ആശംസിച്ചു. വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് സഭയും സന്യാസിനി സമൂഹങ്ങളും കടന്നുപോകുന്നതെന്നും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ കയ്യിൽ നിന്നുള്ള സമ്മാനമാണ് ഈ പൊന്തിഫിക്കൽ പദവിയെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു.
സന്യസ്തര് ഉള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തിയും ഊർജവുമൊക്കെ ലഭിക്കുക. അതുകൊണ്ട് തന്നെയാണ് സന്യാസ ജീവിതത്തെ തകർക്കുന്ന വിധത്തിലുള്ള പല പ്രവണതകളും ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമൊക്കെ ഉണ്ടാവുന്നത്.
ആർക്കും അഹങ്കാരത്തോടെ സഭയെയും സമൂഹത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ക്രൈസ്തവ മൂല്യങ്ങൾ പകർന്നു നൽകണമെന്നും കലാലയങ്ങളിലെ കുട്ടികൾക്ക് ക്രിസ്തു സ്നേഹം പകരുന്നതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുവിശേഷവത്കരണമെന്നും ഉദ്ഘാടന സന്ദേശത്തിൽ ബിഷപ്പ് ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്യോസ് പറഞ്ഞു.
നമ്മുടെ പല ആശുപത്രികളിലും സ്ഥാപനങ്ങളിലുമൊക്കെ പഠിക്കാൻ നിവർത്തിയില്ലാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകി അവരെ സഹായിക്കുന്നു എന്നുള്ളതും നന്ദിയോടെ ഓർക്കുകയാണ്. അനന്ത സാധ്യതകളുള്ള ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾക്ക് വികസനത്തിൻ്റെയും വിമോചനത്തിൻ്റെയും പ്രത്യയശാസ്ത്രം നൽകിക്കൊണ്ട് ഇവിടെയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നിർവഹിക്കുന്ന സേവനം ഏറെ അനുഗ്രഹപ്രദമായ ഒന്നാണ്.
കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് സന്യാസ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും സമർപ്പിത ജീവിതം ദൈവത്തിന്റെ അനുഗ്രഹമാണെന്നും പുനലൂർ രൂപത ബിഷപ്പ് ഡോക്ടർ സിൽവസ്റ്റർ പൊന്നുമുത്തൻ അനുഗ്രഹ പ്രഭാഷണത്തിൽ പങ്കുവച്ചു. വളർച്ചയുടെ മേഖലയിലായിരിക്കണം പൊന്തിഫിക്കൽ പദവിയിലൂടെ നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതെന്ന് കൊല്ലം രൂപത മുൻ മെത്രാൻ ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ സന്ദേശത്തിൽ പങ്കുവച്ചു. സന്യാസ ജീവിതത്തിൽ സഹനവും സമർപ്പണവും സ്നേഹവും ഉണ്ടെന്ന് MLF സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മെർലിൻ ജേക്കബ് ആശംസാ സന്ദേശത്തിൽ പങ്കുവച്ചു.
സന്യാസ ജീവിതം പൂക്കൾ മാത്രം വിതറിയ പാതകളല്ല, അത് കല്ലും മുള്ളും നിറഞ്ഞ പാത കൂടിയാണ്. അതെ, സന്യാസ ജീവിതത്തിൽ സഹനമുണ്ട്, സ്നേഹമുണ്ട്, ആത്മാർപ്പണമുണ്ട്, അധ്വാനവും ത്യാഗവുമുണ്ട്. 1959 ജനുവരി 27-ന് തുടക്കം കുറിച്ച MSST സന്യാസിനി സമൂഹം ഇന്ന് 64 വർഷങ്ങൾ പിന്നിടുമ്പോൾ അഭിമാനിക്കാനാവുന്ന ഒരുപിടി നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്.
Father Varghese OCD, Father Baiju Julian, FIH സന്യാസിനി സഭയുടെ superior general sister Rexia Mary, Father Joseph Pazhampassery എന്നിവർ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ലാളിത്യവും ദൈവാശ്രയബോധവും ജീവിതത്തിൽ മുഖമുദ്രയായി സ്വീകരിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും വടക്കേ ഇന്ത്യയിലും യൂറോപ്പിലും പടർന്നു പന്തലിച്ച് MSST സന്യാസിനി സമൂഹം മുന്നോട്ട് പോവുകയാണ്.